പോന്നോളാൻ പോന്നോളാൻ. ആ ബാക്കിൽ നോക്ക്, ബാക്കിൽ നോക്ക്.
ഇല്ലല്ല, അതൊന്നും ചെയ്യില്ല. ആ
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കട്ടോ.
എനിക്ക് നിന്നിട്ട് ഒരു പരിചയമില്ല.
അതെ, ഞങ്ങളൊന്നും ചെയ്യില്ല.
ബാക്ക് നോക്കി പോയിട്ട്
അതിന് പോവാൻ സ്ഥലമില്ലേ അല്ലേ?
ആനയ്ക്ക് മാറാൻ സ്ഥലമില്ല.
കാലിയുടെ
അവന്മാര് തൽക്കവിടെ അങ്ങോട്ട് പോവാൻ പറഞ്ഞവരോട്
പിടിക്കണേ അങ്ങോട്ട്.
ഒരു കാര്യം ചെയ്യാം.
കേറി ഈ ഡോർ ഇട്ടാണ്ട് ഗ്ലാസ്.
പിടിച്ചടി, ഇത് പിടി.
ആന കാണാത്തത് മാറിയില്ലേ?
അയ്യോ സന്തോ, ഭാഗ്യം കുറച്ച് കൂടിപ്പോയി.
നമുക്ക് ആനയ്ക്ക് മാറാൻ സ്ഥലമില്ല.
ആ അതുകൊണ്ട് ഇതും ഫുള്ള് പുറകോട്ട് കൊണ്ടുവരില്ലേ?
ബാക്ക് നോക്കട്ടെ, ബാക്ക്. ഇനിയിപ്പോ നമ്മളിങ്ങനെ ബാക്ക് പോയിക്കോട്ടെ കാര്യമില്ല. നമുക്ക് അങ്ങോട്ട് മാറ്റി പിടിച്ച് പോവാമോനെ.
വേണ്ട, ഇത് ഇത് വഴി പൊടി വരും. അവിടെ.
ലെഫ്റ്റില് ബാക്കിൽ വണ്ടിയൊന്നുമില്ലല്ലോ. ബാക്ക് ക്ലിയർ അല്ലേ? ബാക്ക് ക്ലിയർ അല്ലേ? ബാക്ക് ആ ലെഫ്റ്റ് നോക്കാം. ഏത് ബാക്കിന്നോ? അന്ന് നമുക്ക് ഫ്രണ്ടാണ് വെച്ച് നോക്കിയാലോ.
ഇല്ല, അവൻ അങ്ങോട്ടാ പോണേ.
എടാ എങ്ങോട്ടേലും ഒന്ന് പോടാ.
ചേട്ടൻ നിർത്തിട്ട് അവൻ എങ്ങടാ അങ്ങനെ കിടക്കുള്ളൂ.
നീ ഇവിടെ വഴി നടക്കി ഞാൻ പറഞ്ഞിരിക്കില്ലേ?
അതാണ്. പക്ഷെ അവന് മാറാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ആക്രമിക്കാനല്ല, ആക്രമിക്കാനുള്ള ശൈലി അതല്ല.
ആ സ്റ്റെപ്പുള്ളവൻ അങ്ങോട്ട് കിടക്കില്ല, ഇങ്ങടാ കിടക്കുള്ളൂ.
പക്ഷെ നമുക്ക് ആ സൈഡിലേക്ക് ഒതുങ്ങും വേണ്ട. അല്ല, വന്ന ഒരു കാറ്റ് കാറ്റി അങ്ങോട്ട് പോകും നമ്മള്.
ആ
എല്ലാം മാറി.
നമുക്ക് ലെഫ്റ്റിലേക്ക് ഒതുക്കാം.
അതെ, ഇനി ആനെ കാണണ്ട.
ഇനി നോക്കുന്ന കാര്യമില്ല. ബാക്ക് നോക്കിയാ ബാക്ക്.
ബാക്ക് നോക്കിയോ ചേട്ടാ. ഇനി ഇതിലേക്ക് ഒതുക്കാൻ പറ്റുമോ? നമുക്കില്ലല്ലേ?
ആ വേണേ നമുക്ക് ഈ സൈഡിലേക്ക് വെക്കാം.
നമുക്ക് ഇതിലേക്ക് ഏറ്റല്ലേ? അവനങ്ങോട്ട് കടത്തരുത്, അവനപ്പുറത്തേനെ നിൽക്കണം.
ഇല്ല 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 ഇല്ല.
ഇല്ല,
നമ്മള് ലെഫ്റ്റിലേക്ക് ഒതുക്കാൻ അവൻ അങ്ങോട്ട് തിരിയാ.
നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുമോ? അവൻ അങ്ങോട്ട് തിരിഞ്ഞ കാരണല്ല, അങ്ങോട്ട് ഇവിടേക്ക് നിൽക്കാൻ നീങ്ങാണെങ്കിൽ കടന്നിരുന്നോ?
എടാ ഒരു സൈഡിലേക്ക് പോടാ. അതെ, നീ ഒന്ന് തീരുമാനിക്കാതിലൊന്ന് എങ്ങിട്ടാ.
അവൻ ഇങ്ങോട്ട് നിങ്ങൾ കടന്നിട്ടു ഈ ഗ്യാപ്പിലേക്ക്.
ആ ഒരു ലേശം കൂടിയാണ് എടുത്തോളാം. ബാക്ക് ഓക്കെ.
ചേട്ടാ ബാക്കിലേക്ക് എടുക്കാൻ പോന്നു.
അല്ല, റൈറ്റ് സൈഡിൽ സ്ഥലമുണ്ട്, ആനയ്ക്ക് പോകാനുള്ള സ്ഥലമുണ്ട് റൈറ്റ് സൈഡിൽ. ബാക്ക് ഓക്കെ,
ആ റൈറ്റ് സൈഡ് കുറച്ച് ബാക്ക് നോക്കാം ചേട്ടാ.
ബാക്ക് ഓക്കെ, ബാക്ക് okay.
ആ സൈഡ് താനെയാണ്. ഇനി ഇങ്ങോട്ട് ചേട്ടാ ഒന്ന് ഒതുക്കിയേ. ഇങ്ങോട്ട് ഓടിച്ചേ, ഇങ്ങോട്ട് ഓടിച്ചോ, ഇങ്ങോട്ട് ഓടിച്ചോ. അങ്ങോട്ട് പോട്ടെ.
ബൈ.